നമസ്കാരം. നമ്മളുടെ വീടുകളിലെല്ലാം തന്നെ Ration card ഉണ്ടാകും. ഈ റേഷൻ കാർഡിൽ പേരുള്ള നമ്മളുടെ വീടുകളിലുള്ള 60 വയസ്സ് പൂർത്തിയായിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് സർക്കാരിൻ്റെ പദ്ധതി അറിയിപ്പുകളാണ്. കാരണം ആ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. 1600 രൂപ മുതൽ 50,000 രൂപ വരെ സഹായം ലഭിക്കുന്ന പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ കൈകളിലേക്ക് പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ നിന്നും ലഭിക്കുന്ന വിവിധ സഹായങ്ങളുണ്ട്. അപ്പോൾ ഇവയെല്ലാം തന്നെ ഏറ്റവും ചുരുക്കി നിങ്ങളുടെ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അർഹതയുള്ളവർ അപേക്ഷ വെച്ച് ആനുകൂല്യങ്ങൾ നേടുന്നതിന് വേണ്ടി ഈ സമയം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അതോടൊപ്പം തന്നെ നമ്മളുടെ Ration card BPL ആയിരിക്കണം എന്നൊരു നിബന്ധന കൂടിയുണ്ട്. അല്ലെങ്കിൽ AY എന്ന് പറയുന്ന മഞ്ഞ നിറമുള്ള Ration കാർഡായിരിക്കണം. അങ്ങനെയുള്ള റേഷൻ കാർഡിലെ ഗുണഭോക്താവിന് നിലവിൽ കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതായത് പല്ല് സെറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം 10,000 രൂപയ്ക്ക് അടുത്ത് സർക്കാർ ചെലവഴിക്കും. ഇത് ഡെന്റൽ കോളേജുകൾ വഴി സ്ഥാപിച്ച് നൽകുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ പേര് മന്ദഹാസം എന്നാണ്. അത് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. സുനീതി എന്ന് പറയുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പോർട്ടൽ വഴി ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. എല്ലാ ജില്ലകളിലും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തും. അതുമാത്രമല്ല, എല്ലാ വർഷവും തുടരുന്ന പദ്ധതി കൂടിയാണ്. എല്ലാ വർഷവും നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്കാണ് ഇത് അംഗീകരിക്കുന്നതും പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന കൂടി നൽകുന്നതായിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സ്കീം വയോമധുരം എന്നുള്ള സ്കീമാണ്. അതായത് BPL AY ration കാർഡൊക്കെയുള്ള പ്രമേഹ രോഗികൾ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗികൾക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ പ്രമേഹ രോഗത്തിൻ്റെ കൃത്യമായിട്ടുള്ള അതിൻ്റെ അളവൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി ഗ്ലൂക്കോമീറ്ററും ടെസ്റ്റ് സ്ട്രിപ്പുകളും സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണിത്. എല്ലാ വർഷവും തുടർന്നു പോരുന്ന പദ്ധതി കൂടിയാണ്. എല്ലാ വർഷവും നിശ്ചിത എണ്ണം വീതമാണ് അംഗീകരിക്കുന്നത്. അതുകൊണ്ടാണ് നിലവിൽ ആ ഒരു പ്രാവശ്യം ലഭിച്ചവർ പിന്നീട് ടെസ്റ്റ് സ്ട്രിപ്പ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കാം. അല്ലാത്തവർക്ക് പുതുതായിട്ട് വീണ്ടും അപേക്ഷകൾ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള അപേക്ഷയും BPL AY ration കാർഡുള്ളവർക്ക്, പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന കൂടി നൽകിയാണ് ഇതിൻ്റെ വിതരണം നടത്തുന്നത്. അപേക്ഷകൾ വെക്കേണ്ടത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയായിരിക്കും. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി APL BPL ration card വ്യത്യാസമില്ലാതെ തന്നെ മുതിർന്ന പൗരന്മാർ 60 വയസ്സിന് മുകളിൽ പ്രായമെത്തുമ്പോൾ തന്നെ അപേക്ഷ വയ്ക്കേണ്ട വാർദ്ധക്യകാല പെൻഷൻ സ്കീം. സർക്കാരിൻ്റെ മറ്റ് സാമ്പത്തിക ധനസഹായങ്ങളൊന്നും ഈ സമയത്ത് ലഭിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. 1 ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനം ആയിരുന്നാൽ മതി. അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനമോ അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. വീട്ടിൽ AC ഉണ്ടാവാൻ പാടില്ല. ഈ കാര്യങ്ങളെല്ലാം പാലിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനാണ് ഇത് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതും. പെൻഷൻ അപ്രൂവ് ആയ സന്ദേശം നമ്മുടെ ഫോണിലെത്തും. അത് ഏത് മാസത്തെയാണോ അപ്രൂവ് ആയത് ആ മാസം മുതൽ പിന്നെ അനുവദിക്കുന്ന പെൻഷനാണ് നമുക്ക് ലഭിക്കുക. 1600 രൂപ വീതമാണ് പ്രതിമാസ പെൻഷൻ നമുക്ക് ലഭിക്കുന്നത്.
ഇനി ഇതുപോലെ തന്നെ Ration card വ്യത്യാസമില്ലാതെ കുടുംബ വാർഷിക വരുമാനമൊക്കെ 2 ലക്ഷം രൂപയിൽ താഴെയുള്ള 60 വയസ്സിന് മുകളിൽ, പ്രത്യേകിച്ച് 50 വയസ്സ് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. 50 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി, ചെറിയ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ആരംഭിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഉൽപ്പാദന വിതരണ നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി ചെറിയ സഹായമായിട്ടാണ് 50,000 രൂപയുടെ നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയുള്ളത്. ഇതിൽ തന്നെ 12,500 രൂപയോളം സർക്കാർ സബ്സിഡിയായിട്ട് അനുവദിക്കുകയും ചെയ്യും. ബാക്കി തുക മാത്രം നമ്മൾ തിരിച്ച് അടച്ചാൽ മതി. അതായത് ബാക്കി തുക ബാങ്ക് നിശ്ചയിക്കുന്ന പലിശ നിരക്കിലൊക്കെ തിരിച്ചടച്ചാൽ മതിയാകും. ഇത് ഈടൊന്നും നൽകേണ്ട ആവശ്യമില്ല. അതായത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അല്ലെങ്കിൽ പേര് രജിസ്റ്റർ ചെയ്ത ശേഷം നവജീവൻ വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുകയും ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയുള്ളത് നമ്മളുടെ പഞ്ചായത്ത് വഴി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കട്ടില്, കമ്പിളി പുതപ്പ്, ഊന്നുവടിയ്, അതോടൊപ്പം തന്നെ വീൽചെയർ ആവശ്യമുള്ളവർക്ക് അങ്ങനെയുള്ള സഹായങ്ങൾ, അങ്ങനെ കൃത്രിമ ഉപകരണങ്ങൾ, അതായത് സഹായ ഉപകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഇത്തരം പദ്ധതികളുണ്ട്. പഞ്ചായത്തിൽ എല്ലാ വർഷവും ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം അപേക്ഷകൾ വയ്ക്കുകയാണ് വേണ്ടത്. ഗ്രാമസഭകളിൽ കൃത്യമായിട്ട് ഫോം ലഭിക്കും. ആ ഫോം പൂരിപ്പിച്ച് പിന്നീട് ഏൽപ്പിക്കുക. എല്ലാ വർഷവും തുടർന്നു പോരുന്ന പദ്ധതിയാണ്. ഈ വർഷത്തെ വിതരണമൊക്കെ ഇപ്പോൾ പൂർത്തിയാവാറായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കേന്ദ്ര സർക്കാർ നൽകുന്നതാണ്. Ayushman Bharat Vaya Vandana card എടുത്തു വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ചികിത്സ ആരംഭിച്ചിട്ടില്ല, പക്ഷേ വളരെ വൈകാതെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സ്കീമുകളാണ് ഈ വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.